ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു പുതിയ വീടാണ്. ജസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ് ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വീട്. Palakkad Pirari Tharavathppady Tharavathppady ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ വിട്ടിട്ടാണ് ഈ വീടുള്ളത്. കാർ പോർച്ച്, അത്യാവശ്യം ഫ്രണ്ടിൽ സ്പേസ് ഉണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമ്പുഴ വാട്ടറിൻ്റെ കണക്ഷൻസ് ഇവിടേക്ക് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഈ ഒരു ഏരിയയിൽ ഇത്രയും സ്പേസേ ഉള്ളൂ വീടോട് ചേർന്നിട്ട്. അടുത്തൊക്കെ വീടുകൾ, നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. ബാക്ക് സൈഡിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഫ്രണ്ടേജും നല്ല സ്പേസ് ഉണ്ട്. ഓക്കെ, അത്യാവശ്യം മഴയൊക്കെ ആയിട്ട് കുറച്ചൊന്ന് കാട് പിടിച്ച് കിടക്കുന്നുണ്ട് ഏരിയ. ഈ ഭാഗത്തും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ടോട്ടൽ ഫ്രണ്ടും ബാക്കും ആണെങ്കിൽ നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. ടോട്ടൽ അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് Cent സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് Cent സ്ഥലം. ടോട്ടൽ സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബി എച്ച് കെ ആണ്. Four B H K ഹോമാണ്. നാലും അറ്റാച്ച്ഡ് ആണ്. ആദ്യമേ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണ് ഉള്ളത്. മലമ്പുഴ കണക്ഷൻസും എടുക്കാം. അത്യാവശ്യം കുറച്ച് സ്പേസുള്ള ഹാള്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസി ആയിട്ടുള്ള നല്ല കുറച്ച് വലിപ്പമുള്ള റൂമുകളാണ്. ഇതൊരു ബെഡ്റൂം, അതോട് ചേർന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്. അത്യാവശ്യം നല്ല കളർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു റോയൽ ലുക്ക് വരുന്ന പോലെ. മരത്തിൻ്റെ വർക്കായാലും അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ട്. അടുത്തൊരു ബെഡ്റൂം. ഇത് അതിനെക്കാട്ടിലും കുറച്ചും കൂടി സ്പേ സ്പേസ് ഉള്ള വലിയൊരു ബെഡ്റൂമാണ്. ഇതിനകത്തും അറ്റാച്ച്ഡ് ആണ്. ഇനി ഇവിടെ നമ്മുടെ കിച്ചൺ സ്പേസ്, ഇത് dining hall and kitchen space. Kitchen അത്യാവശ്യം സ്പേസ് ഉള്ളൊരു റൂം തന്നെയാണ്. കബോർഡ് വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഓക്കെ, ഇവിടെ ഒരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പോർഷനുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട പോലെ തന്നെ ബാക്ക് സൈഡിൽ ഏരിയ ആ ഒരു തിരുമണ കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സൈഡിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. സ്റ്റെയർ കേസ് നോക്കുമ്പോൾ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
കയറിയ ഭാഗത്ത് തന്നെ വെച്ച് അത്യാവശ്യം ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്ക് ഒരു സ്റ്റഡി റൂം പോലെ കണക്ട് ചെയ്യാനുള്ളതും കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള സെറ്റപ്പ് ആയിട്ടുള്ളൊരു റൂമുണ്ട് സെറ്റായിട്ട്. ഇതൊരു ബെഡ്റൂം. ടോട്ടൽ താഴെ രണ്ട് ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമുമാണുള്ളത്. ആദ്യം പറഞ്ഞ പോലെ നാലും അറ്റാച്ച്ഡ് ആണ്. ഗീസറിനുള്ള സ്പേസൊക്കെ വിട്ടിട്ടുണ്ട്, ഗീസർ ഫിറ്റഡ് അല്ല, കണക്ഷൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് ഈ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസിൽ താഴത്തെ പോലെ തന്നെ ഈ ഒരു റൂം അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ ടോട്ടൽ നാല് ബെഡ്റൂമായി, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് കോമൺ ആയിട്ട് താഴെ എവിടെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വെളിയിൽ നമുക്ക് സ്പേസ് അത്യാവശ്യമുണ്ട്, അവിടെ വേണമെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒന്നും വേണമെങ്കിലും എടുക്കാവുന്നതാണ്. സോ ഇവിടെ കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലുള്ള ബാൽക്കണിക്കുള്ള ഒരു ഡോറാണിത്. ഇവിടെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നല്ല വീടുകളുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ടേക്ക് പാടങ്ങളും കാര്യങ്ങളായിട്ട് നല്ല വ്യൂ ആണ്. അത്യാവശ്യം ഒരുപാട് വീടുകളുള്ള നല്ലൊരു കോളനിയാണ്. ശരി, Tharavathppady ജംഗ്ഷൻ നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത് ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. ഇതേ സെയിം മോഡലിലുള്ള നെക്സ്റ്റ് അടുത്തൊരു വീടും കൂടി കൊടുക്കാനായിട്ടുണ്ട്. ഇതേ സെയിം ലെവലിൽ തന്നെ ഉള്ളതൊന്നും കൂടിയുണ്ട്. ഓക്കെ, ഇതേപോലെ നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഇനിയൊരു ഇതും കൂടി. ഇവിടെ അടുത്ത് വേറൊരു ബാൽക്കണി ഓപ്പൺ ടെറസ് ഉണ്ട്. ഇത് അത്യാവശ്യം സ്പേസ് അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ഏരിയ തന്നെയാണ്. സോ ഈ ഒരു വീടിന് ബാക്ക് സൈഡിൽ നോക്കിയാൽ എല്ലാ വീടിനും അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിന് അതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ്റ്റി ത്രീ ലാക്കാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ടൗണിൽ നിന്നൊക്കെ ഒരു അഞ്ച് കിലോമീറ്റർ കൊണ്ട് നമുക്ക് അഞ്ച് കിലോമീറ്ററിനുള്ളിലേ വരത്തുള്ളൂ ഈ ഒരു ഏരിയയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ കല്ലേക്കാട് അടുത്താണ് ഹോസ്പിറ്റലൈസും, പാലക്കാട് ഹോസ്പിറ്റൽസ് ആയാലും കല്ലേക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലായാലും എല്ലാം അടുത്തടുത്ത് വരുന്നതാണ്. കോളേജുകളും സ്കൂളുകളും ഒക്കെ വലിയ ദൂരമില്ലാതെ നമുക്ക് അടുത്ത് തന്നെ കാണാൻ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണേ പ്ലീസ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് ഇതുപോലെ വീടോ വേറെ എന്തെങ്കിലും പ്രോപ്പർട്ടീസോ വിൽക്കാനോ അതുപോലെ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമ്മൾ അതിന് വേണ്ട ഹെൽപ്പെല്ലാം ചെയ്യുന്നതായിരിക്കും. Okay, thank you thank you friends.